സച്ചിദാനന്ദരൂപായ വിശ്വോൽപത്യാദിഹേതവേ താപത്രയവിനാശായ ശ്രീകൃഷ്ണായ വയം നുമഃ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. സമസ്തജനകല്യാണേ നിരതം കരുണാമയം നമാമി ചിന്മയം ദേവം സദ്ഗുരും ബ്രഹ്മവിദ്വരം. അമൃതേശ്വര്യൈ നമഃ. എല്ലാ ഭക്തജനങ്ങൾക്കും ഈ നൈമിഷാരണ്യത്തിലേക്ക് സുസ്വാഗതം. നൈമിഷാരണ്യത്തിലാണ് വ്യാസശിഷ്യനായ സൂതൻ ശൗനകാദി മഹർഷിമാർക്ക് ഭഗവത് കഥകൾ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഭാഗവതം? സനാതനധർമ്മത്തിൻ്റെ അടിസ്ഥാനം ഇതിഹാസങ്ങളും പുരാണങ്ങളും അല്ല, പിന്നെയോ വേദമാകും. പിന്നെന്തിനാ ഇതിഹാസങ്ങളും പുരാണങ്ങളൊക്കെ മഹർഷിമാരെ എഴുതിയത്? വേദാർത്ഥം അത്യന്തം ഗഹനമാണ്. വേദഭാഷ, ഒരു വേദം പഠിക്കാൻ തന്നെ പന്ത്രണ്ട് കൊല്ലം വേണമെന്നാണ് സാമാന്യമായി നിശ്ചയിച്ചിരിക്കുന്നത്. അത് എല്ലാം പഠിക്കാനേ ഉള്ളൂ, അതിൻ്റെ അർത്ഥം അറിയണ്ടേ? നമ്മളിപ്പോൾ പുരുഷസൂക്തം മന്ത്രം ചെല്ലും, പക്ഷേ അതിൻ്റെ അർത്ഥം അറിയുമ്പോഴാണ് നമുക്ക് വിശാലത, മനസ്സിന് വികാസവും വിശാലത ഉണ്ടാവുക എന്തിൻ്റെയും. അപ്പോൾ പൊതുവേ വേദം പഠിക്കുക എന്ന് വെച്ചാൽ വേദം ചൊല്ലാൻ പഠിക്കുക എന്ന് മാത്രമാണ്. നാല് വേദം പഠിക്കണമെങ്കിൽ അപ്പം നാൽപ്പത്തെട്ട് കൊല്ലമായി. ഇനി അതിൻ്റെ അർത്ഥം പഠിക്കണമെങ്കിലോ ഒരു ജീവിതകാലം മുഴുവൻ ഉണ്ടായാലും പറ്റില്ല. അപ്പം മഹർഷിമാർ ആലോചിച്ചു, ഈ വേദാർത്ഥം സാധാരണക്കാർക്ക് മനസ്സിലാക്കി കൊടുക്കണം. അതിനെന്താ ചെയ്യുക? വേദാർത്ഥ ഉപബൃംഹണം, അതിനു വേണ്ടിയിട്ടാണ് ഇതിഹാസങ്ങളും പുരാണങ്ങളും എഴുതിയിരിക്കണമെന്നാണ്. എന്താ വേദാർത്ഥത്തെ ശ്രുതേന അർത്ഥേന അഞ്ജസാന്ന്, ശ്രുതിച്ച വേദം, ആ വേദത്തിൻ്റെ അർത്ഥത്തെ എളുപ്പത്തിൽ സാധാരണക്കാർക്ക് സുഗ്രഹമാക്കി മനസ്സിലാക്കി കൊടുക്കുക ആണ്. അപ്പോൾ ഇതിഹാസവും പുരാണങ്ങളും പഠിച്ചാൽ നമുക്ക് വേദം മനസ്സിലായി, വേദാർത്ഥം മനസ്സിലായി എന്നർത്ഥം. പക്ഷേ അപ്പോഴും വേദത്തിൻ്റെ പുറകെ പോയാൽ മാത്രമേ ഇതിഹാസങ്ങളെയും പുരാണങ്ങളെയും നമ്മൾ സ്വീകരിക്കാൻ പാടുള്ളൂ. ഇതിഹാസ പുരാണങ്ങളിൽ പലതും പറഞ്ഞിട്ടുണ്ടാവും, പക്ഷേ പരമപ്രമാണം ഇതിഹാസങ്ങളും പുരാണങ്ങളും അല്ല, വേദമാണ്, ശ്രുതിയാണെന്നർത്ഥം. പരമപ്രമാണം ശ്രുതി, ശ്രുതി വെച്ചാൽ വേദം. കേട്ട് പഠിച്ചതുകൊണ്ടാണ് അതിന് ശ്രുതി എന്ന് പറഞ്ഞത്. അന്ന് ഇന്നത്തെ മാതിരി പുസ്തകങ്ങളില്ല, ആൾക്കാർക്കൊക്കെ നല്ല ഓർമ്മശക്തി ഉണ്ടായിരുന്നു. അപ്പോൾ ഗുരുനാഥൻ ഉപദേശിക്കും, ശിഷ്യന്മാരത് കേട്ട് ഹൃദയസ്ഥമാക്കും. അങ്ങനെയാണ് അത് പകർന്നു കൊടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ കർണാകർണികയ കേട്ട് പ്രചരിച്ചതുകൊണ്ട് ശ്രുതി എന്ന് പേര് വന്നു. എന്താണപ്പോൾ വേദത്തിലത്തെ പ്രതിപാദ്യം? വേദത്തിലത്തെ പ്രതിപാദ്യം അങ്ങനെ ചുരുക്കി പറയാൻ കഴിയണല്ല, എങ്കിലും വളരെ പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ജീവിതവും ജീവിത ലക്ഷ്യവുമായി സംബന്ധിച്ച് പറയുകയാണെങ്കിൽ രണ്ട് കാര്യമാണ് വേദത്തിൽ പറഞ്ഞത്. എന്താ അത്? ഒന്ന്, ജീവിത ലക്ഷ്യം എന്ത്? രണ്ടാമത് ആ ലക്ഷ്യം നേടാനുള്ള മാർഗം എന്ത്? എന്താ ലക്ഷ്യം? ലക്ഷ്യം ശാശ്വതമായ ശാന്തിയും സുഖവും സമാധാനവും. അതിലാർക്കും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവില്ല. ജാതി ഭേദമില്ല, രാഷ്ട്രീയ ഭേദമില്ല, ദേശഭേദമില്ല, അല്ലേ? സ്ത്രീ പുരുഷ ഭേദമന്യേ കുഞ്ഞു കൊച്ചു ആബാലവൃദ്ധം ജനങ്ങൾ, ലോകത്തിലെവിടെയുമുള്ള ആളുകൾ രാവിലെ ഉണർന്നാൽ ഉറങ്ങണവരെ, ജനിച്ചാൽ മരിക്കണവരെ എന്താണ് അന്വേഷിക്കണത്? നമ്മളൊക്കെ സീക്കേഴ്സാ, അന്വേഷകന്മാരാ. ചില ആൾക്കാർ ഈശ്വരനെ അന്വേഷിക്കുന്നു, ചില ആൾക്കാർ ശാന്തി എവിടെ, സുഖം എവിടെ, സമാധാനം എവിടെയെന്ന് അന്വേഷിക്കുന്നു. ചില ആൾക്കാർ സത്യാന്വേഷകന്മാരാ. സയൻറ്റിസ്റ്റുകളൊക്കെ truth or reality of the world, ഈ പ്രപഞ്ചത്തിൻ്റെ പരമകാരണത്തെക്കുറിച്ച് അന്വേഷിക്കണം അല്ലേ? ഈ പ്രപഞ്ചത്തിൻ്റെ പരമകാരണവും ഈശ്വരനും ശാശ്വതമായ സുഖവും ശാന്തിയും സമാധാനവും എല്ലാം ഒന്നാ. അതാണ് അതിൻ്റെ രസം. ഇത് വ്യത്യസ്ത അന്വേഷണമല്ല, പേര് വ്യത്യസ്തന്നേ ഉള്ളൂ. മനസ്സിലായോ? ട്രൂത്ത് ഓർ റിയാലിറ്റി എന്ന് സയൻറ്റിസ്റ്റുകൾ പറയണത് തന്നെ വേദങ്ങളിൽ ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ എന്നൊക്കെ പറയും. അതിനെ തന്നെ സുഖം എന്ന് പറയണം. എവിടെയാ ശാശ്വതമായ സുഖവും സമാധാനവും ഉള്ളത്? ശാശ്വതമായ വസ്തുവിലല്ലേ ശാശ്വതമായ സുഖം കിട്ടുള്ളൂ. ഈ ലോകത്തിലെ ഏതെങ്കിലും വസ്തു ശാശ്വതമായിട്ടുണ്ടോ? ഈ ലോകമേ ശാശ്വതമല്ല. ഒരു ദിവസം ഉണ്ടായി ഇനിയൊരു ദിവസം ഇല്ലാണ്ടാവും. ഉള്ളപ്പോൾ തന്നെ നിരന്തരം മാറിക്കൊണ്ടേയിരിക്കാം അല്ലേ? അതെ. അപ്പോൾ മാറുന്ന ലോകത്തുനിന്ന് മാറാത്ത സുഖവും സമാധാനവും കിട്ടുമോ? കിട്ടുമെന്ന് വെച്ചിട്ടാണ് നമ്മളൊക്കെ പരിശ്രമിക്കണേ. ഇപ്പോൾ അതെങ്ങനെയാ അറിയോ? ഒരാൾ നാട് വിട്ടുപോയി, കുറേ കാലം കഴിഞ്ഞ് തിരിച്ചു വന്നു. അപ്പം എവിടെയാണ് നീ? പറഞ്ഞു, ഞാൻ ബോംബെയിൽ നല്ല നിലയിൽ നല്ല ജോലിയൊക്കെ ആയി.
നല്ല കൺഫേം പെർഫ പെർമനൻറ്റ് ജോലി, നല്ല ആനുകൂല്യങ്ങളൊക്കെ ഉണ്ട്, സൗകര്യമായിട്ടിരിക്കണം. അപ്പോൾ കല്യാണം ആലോചിക്കുക. ആ ബന്ധുക്കൾ ആലോചിച്ചു, ബോംബെയിൽ എവിടെയാണ് തൻ്റെ അഡ്രസ്സ്, വെയർ അബൌട്ട്സൊക്കെ ചോദിച്ചു. അപ്പോൾ അവരെ മനസ്സിലാക്കി ഇയാളുടെ പെർമനൻറ്റ് ജോലി ടെമ്പററി കമ്പനിയിലത്രേ. അങ്ങനെയുണ്ട്, കമ്പനിയെ പെർമനൻ്റ് അല്ല, അവിടെ എൻ്റെ ജോലി പെർമനൻ്റ് അത്രേ. ഇതുപോലെയാണ് പെർമനൻ്റ് അല്ലാത്ത ടെമ്പററി ലോകത്തിലെ പെർമനൻറ്റ് ഹാപ്പിനെസ് നമ്മൾ അന്വേഷിക്കുക. അശാശ്വതമായ, അനിത്യമായ, അസുഖമായ ഈ ലോകത്തിലെ ശാശ്വതമായ സുഖസമാധാനങ്ങൾ തിരയണത്. ശ്രീകൃഷ്ണ ഭഗവാൻ പറയണു ഭഗവത്ഗീതയിൽ, അനിത്യം അസുഖം ലോകം ഇമം പ്രാപ്യ ഭജസ്വ മാം. നമുക്കറിയില്ല, അറിയില്ലെങ്കിൽ അറിവുള്ളവരുടെ വാക്കിനെ വിശ്വസിക്കണം അല്ലേ, കേൾക്കണം അല്ലേ? സർവേശ്വരൻ പറയണു, ഈശ്വരാവതാരമായ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയണു, ഈ ലോകത്തിൻ്റെ സ്വഭാവം ഞാൻ നിങ്ങൾക്കറിയില്ലെങ്കിൽ ഭക്തരെ ഞാൻ പറഞ്ഞുതരാം. അനിത്യമാണ്, നിത്യമല്ല, ശാശ്വതമല്ല, പെർമനൻ്റ് അല്ല, ടെമ്പററിയാണ്. അവിടെയോ നിങ്ങൾക്കിപ്പോൾ സുഖം കിട്ടുമെന്ന് വിചാരിക്കണ വസ്തു കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ പിരിഞ്ഞു പോകാൻ സമയത്ത് ദുഃഖം തരിക അല്ലേ? ഇതുവരെ കിട്ടും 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 ആകാംക്ഷ വിടുന്നു, കിട്ടിക്കഴിഞ്ഞാൽ കിട്ടിയത് കുറച്ച് നേരത്തേക്ക് സന്തോഷം, അത് കഴിഞ്ഞാൽ അത് പിരിഞ്ഞു പോകുമ്പോഴോ വിട്ടുപോകുമ്പോഴോ വീണ്ടും സങ്കടം. ഈ ലോകത്തിലെ ഏത് വസ്തു അതെ, നശ്വര വസ്തു ദുഃഖതരുള്ള അവസാനം. അപ്പം അസുഖമാണ്, സുഖമല്ല. ആ സംസ്കൃതത്തിലെ ഓപ്പോസിറ്റ് പറഞ്ഞ വിപരീതാർത്ഥ അസുഖം ചലോ അസുഖം എന്ന് പറഞ്ഞാൽ നോ സുഖം, ദുഃഖം അല്ലേ? ദുഃഖമാണ് ഇതിൻ്റെ സ്വരൂപം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ബുദ്ധിമാൻ ആലോചിക്കില്ലേ, ഈ പ്രപഞ്ചം അനിത്യവും ഇത് ദുഃഖസ്വരൂപവുമാണെങ്കിൽ എന്താണ് നിത്യം, എന്താണ് സുഖം എന്ന് എവിടെ കിട്ടുകയെന്ന്, സുഖം എവിടെ കിട്ടുമെന്ന് അന്വേഷിക്കണ്ടേ? അറിയില്ലെങ്കിൽ, നമ്മളെ ബുദ്ധി കൊണ്ട് അന്വേഷിക്കാൻ പറ്റില്ലെങ്കിൽ ഭഗവാൻ പറയണു മാം, ഞാനാന്ന്, ഭഗവാനാന്ന്. മനസ്സിലായോ? അപ്പം നിത്യനും ഭഗവാൻ, ശാശ്വതനും ഭഗവാൻ. ഭഗവാന്റെ സ്വരൂപം എന്താ? സച്ചിദാനന്ദരൂപായ വിശ്വോൽപത്യാദിഹേതവേ താപത്രയ വിനാശായ ശ്രീകൃഷ്ണായ വയം നുമാ. ശ്രീകൃഷ്ണ ധ്യാനമാണ്. ശ്രീകൃഷ്ണനെ ഞങ്ങൾ നമസ്കരിക്കുന്നു. ആരാണ് ശ്രീകൃഷ്ണൻ? സച്ചിദാനന്ദ സ്വരൂപനത്രേ. ശാശ്വതമായ നിലനിൽപ്പ്. ഈ കാണുന്ന സമസ്ത വസ്തുക്കൾക്കും ഉണ്മ കൊടുക്കുന്നത്, നിലനിൽപ്പ് കൊടുക്കുന്നത്, എക്സിസ്റ്റൻസ് കൊടുക്കുന്നത് ഭഗവാൻ. ഭഗവാന്റെ പേര് ശരിക്കും സച്ചിദാനന്ദൻ എന്നാ. ബാക്കി പേരുകളൊക്കെ പിന്നെ ഉണ്ട് വേറെ, അടിസ്ഥാന പേര് സത്തച്ച ഉണ്മ, എക്സിസ്റ്റൻസ്. ഏതൊന്നിലാണ് ഈ മുഴുവൻ പ്രപഞ്ചവും നിലനിൽക്കുന്നത്? എവിടുന്നാണ് ജഗത്തുണ്ടായത്? വിശ്വോൽപത്യാദിഹേതവേ. ഈ പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തി, സ്ഥിതി, ലയം ഇതൊക്കെ ആരെ ആശ്രയിച്ച് നടക്കുന്നു? ആ വേർഡ് എന്തിനാ സൂചിപ്പിക്കുന്നത്? പ്രപഞ്ചത്തിൻ്റെ പരമകാരണത്തെ. സയൻറ്റിസ്റ്റുകൾ മാത്രമല്ല, നമ്മുടെ ഋഷീശ്വരന്മാർ സയൻറ്റിസ്റ്റുകളായിരുന്നു. അവർ സബ്ജക്റ്റീവ് സയൻറ്റിസ്റ്റുകളായിരുന്നു. ഓഫ് കോഴ്സ് ഇവർ ഒബ്ജക്റ്റീവ് വേൾഡിനെ മാത്രമാണ് പഠിക്കുന്നത്. ഒബ്ജക്റ്റീവ് സയൻറ്റിസ്റ്റ് രണ്ടു കൂട്ടരും ഒരേ സയൻറ്റിഫിക് ത്വരയോട് കൂടിയിട്ടാണ് അന്വേഷണം നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ പ്രപഞ്ചത്തിൻ്റെ പരമകാരണമാണ് ഋഷിമാരന്വേഷിച്ചത്. അതാണ് പരമാത്മ ഭഗവാൻ കൃഷ്ണൻ. ശാശ്വതമായ ആ ആനന്ദം അവിടെ നിന്നാണ്, ശാശ്വതമായ നിലനിൽപ്പ് അവിടെ നിന്നാണ്. മാത്രമല്ല എല്ലാ അറിവും ഭഗവാനിലാണ്. അങ്ങനെയുള്ള ഭഗവാനെ ഭജിച്ചാൽ എന്താ ഗുണം? ആശ്രയിച്ചാൽ എന്താ ഗുണം? സാക്ഷാത്കരിക്കാൻ എന്താ ഗുണം? നമ്മുടെ ദുഃഖമൊക്കെ ഇല്ലാണ്ടാവും. താപത്രയ വിനാശായ, നമ്മുടെ എല്ലാ പ്രകാരത്തിലുള്ള ദുഃഖങ്ങളും ഇല്ലാണ്ടാക്കും. അപ്പോൾ നമ്മൾ ജീവിതത്തിൽ അന്വേഷിക്കണം എന്താ? രണ്ട് കാര്യം. ഒന്ന്, ദുഃഖം ആർക്കെങ്കിലും വേണോ? ആർക്കെങ്കിലും ദുഃഖം വേണോ? കൊച്ചുകുട്ടിക്കും വേണ്ട, വലിയവർക്കും വേണ്ട, പഠിച്ചവർക്കും വേണ്ട, പഠിപ്പില്ലാത്തവർക്കും വേണ്ട. വേണോ? ദുഃഖം വേണ്ട, ദുഃഖം ഇല്ലാണ്ടാക്കണം. സുഖം വേണം താനും. അത് കുറച്ച് നേരത്തേക്ക് മതിയോ? ഒരു ഐസ്ക്രീം കഴിക്കുമ്പോൾ കിട്ടില്ലേ സുഖം കുറച്ച് നേരത്തേക്ക്? കുട്ടികൾക്ക് ചോക്ലേറ്റ് കൊടുത്താക്കണുണ്ടോ? അത് വായിൽ നിന്ന് ഇങ്ങനെ ഇറക്കില്ലേ അവർ? അലിഞ്ഞു പോയാ ദുഃഖ തീരും തോറും ദുഃഖല്ലേ? ശരിയോ? ആ ഈ ലോകത്തിലുള്ള വസ്തുക്കളൊക്കെ തീർന്നു പോണത് അനശ്വരമാണ്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ സുഖവും തീർന്നു പോകില്ലേ? ആ ഇപ്പോൾ ഇവിടെ ശാശ്വതമായ സുഖമാണ് നമ്മുടെ ലക്ഷ്യം. ദുഃഖ നിവൃത്തി, ആത്യന്തികമായ ദുഃഖ നിവൃത്തി, ശാശ്വതമായ സുഖപ്രാപ്തി. അത് എവിടുന്ന് കിട്ടും? ശാശ്വതമായ വസ്തുവിൽ നിന്നേ കിട്ടൂ. ശരിയല്ലേ? ഈ പ്രപഞ്ചമേ ശാശ്വതമല്ല. ഒരു കാലത്തുണ്ടായി ഒരു കാലത്ത് ഇല്ലാണ്ടാവണം. ഉള്ളപ്പോൾ തന്നെ നിരന്തരം മാറ്റത്തിന് വിധേയമാണ്. റൈറ്റ്? അപ്പം അങ്ങനെയുള്ള വസ്തു കിട്ടുമോ? ഇല്ല. പ്രപഞ്ചത്തിൽ നിന്ന് കിട്ടില്ല. പ്രപഞ്ച കാരണമാണ് പരമാത്മ ഭഗവാൻ, അല്ലേ? ഭഗവാനെക്കുറിച്ച് ഇനി പറയാ, കാല സാന്ദ്ര ആനന്ദ അവബോധാത്മകം ബ്രഹ്മതത്വം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നോക്കിയാ ഭട്ടേരിപ്പാട് നാരായണെ ആരംഭിക്കുമ്പോഴേ പറയാ, ആനന്ദം തന്നെ ഘനീഭൂതമായ ആനന്ദമാണ്, പരമാനന്ദമാണ്. ഇനി അതിനപ്പുറത്തൊരു സുഖാനന്ദം ഇല്ല. മാത്രമല്ല ഈ ലോകത്തിലുള്ള എല്ലാം കാലം ദേശം എന്ന രണ്ട് ഇടനാഴിയുടെ ഉള്ളിലാണ്, രണ്ട് ഇൻവെർട്ടർ കോമയുടെ ഉള്ളിലാണ്, അല്ലേ? ഏതൊരു വസ്തു ഉണ്ടാവണതൊരു കാലത്തിലല്ലേ, സമയത്തിലല്ലേ? അപ്പം മുതൽ മാറാൻ തുടങ്ങി, മറ്റൊരു കാലത്ത് ഇല്ലാണ്ടാവും. കാലവും ദേശവും വസ്തു, ഇത്രയേ ഉള്ളൂ മൂന്നും. ടൈം, സ്പേസ് ആൻഡ് ഒബ്ജക്ടിവിറ്റി. ഇതാണ് ഈ വേൾഡ്. എല്ലാ ഒബ്ജക്ട്സും നിൽക്കാൻ ഒരു സ്പേസ്, ഒരു സ്ഥലം വേണം, വേണ്ടേ? അത് ഇരിക്കുന്ന സമയവും കാലവും. അടുത്ത സമയത്തത് മാറും. ഇങ്ങനെ മാറുന്നുകൊണ്ടിരിക്കുന്നു. അപ്പം കാലദേശങ്ങളുടെ ഉള്ളിൽ എന്തുണ്ടോ അതെല്ലാം പരിമിതമാണ്, അതെല്ലാം കാലത്താൽ മാറ്റത്തിന് വിധേയമാണ്, അതുകൊണ്ട് തന്നെ നശ്വരമാണ്. കാലത്തിനും ദേശത്തിനും അതീതമായ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ശാശ്വതമാണ്, നിത്യമാണ്. അപ്പം ഈശ്വരനെക്കുറിച്ച് അങ്ങനെ പറഞ്ഞു വന്നേക്കണേ, ഭഗവാൻ അങ്ങനെ സ്വരൂപം അല്ലേ? അപ്പം പ്രപഞ്ചകാരണം. അപ്പം സയൻറ്റിസ്റ്റുകൾ അങ്ങനെ പറയണു. റിലിജിയനിൽ, മതത്തിൽ ദൈവം ഭഗവാൻ, ആ ഭഗവാനെ നമ്മൾ ഭഗവാൻ, ഭഗവതി, രാമൻ, കൃഷ്ണൻ ഇങ്ങനെ പല പല പേരിൽ പറയും. ഭക്തന്മാരുടെ തലത്തിലേക്ക് വരുമ്പോഴേ പക്ഷേ അതിനെക്കുറിച്ചൊക്കെ വ്യക്തമായി ആ സത്യം കണ്ടെന്ന് വ്യക്തമായിട്ടില്ലെങ്കിൽ നമ്മൾ ഈ ഈ ഈ പേരുകളിലാണ് അടികൂടുക. രാമഭക്തന് ശിവഭക്തനെ ഇഷ്ടമല്ല, കൃഷ്ണഭക്തന് ശിവഭക്തനെ ഇഷ്ടമല്ല, ദേവീഭക്തന്മാർക്ക് ഓ ശിവഭക്തനെ ഇഷ്ടമല്ല, ദൈവ ശാക്തേയന്മാർ, വൈഷ്ണവന്മാർ, ശൈവന്മാർ ഒക്കെ നമ്മുടെ ഇടയിൽ തന്നെ അടിയുണ്ടായി. പിന്നെയോ അള്ളാവിൻ്റെ പേരിൽ അല്ലേ ഭീകരവാദം. പിന്നെ ഓ യേശു യേശുദേവനിലൂടെ മാത്രമേ മുക്തി കിട്ടുള്ളൂ, ഏ കൃഷ്ണനിലൂടെ മാത്രമേ മുക്തിയുള്ളൂ. ഇങ്ങനെ ഓരോരുത്തരും ശഠിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ലോകത്തിൽ സമാധാനം ഇല്ലാണ്ടാവില്ലേ? അപ്പോൾ നിങ്ങൾ ഈ കൃഷ്ണനും രാമനും ശിവനും ഭഗവാനും ഭഗവതിയെന്നും ആ അള്ളാവെന്നും അല്ലെങ്കിൽ ഈ യേശുവെന്നും അതൊക്കെ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ആരെയാ? ആ ഈശ്വരൻ്റെ യഥാർത്ഥ സ്വരൂപം ശാസ്ത്രീയമായി പറഞ്ഞു തന്നിരിക്കണു നമ്മളുടെ വേദശാസ്ത്രങ്ങളിൽ. മനസ്സിലായോ? അപ്പോൾ എല്ലാവരും അന്വേഷിക്കുന്ന കാര്യമാണ് എന്ത്? ശാശ്വതമായ സുഖം, സമാധാനം. അതാണ് എല്ലാവരും അന്വേഷിക്കുന്നത്. അത് തന്നെയാണ് ഈശ്വരാന്വേഷകരും തിരയണത്, അത് തന്നെയാണ് സയൻസ് സയൻറ്റിസ്റ്റുകളും തിരയണത്. എല്ലാവരുടെയും അന്വേഷണം ഒന്നാ. അപ്പോൾ സുഖം എന്ന് ശാശ്വതമായ സുഖം എന്ന് പറഞ്ഞാലും truth reality, truth or reality എന്ന് പറഞ്ഞാലും ഈശ്വരൻ എന്ന് പറഞ്ഞാലും ഒക്കെ എന്താണ്? ഒന്ന് തന്നെ. ഈശ്വരനെ പ്രാപിച്ചിട്ട് എന്താ, ഈശ്വരനെ കണ്ടിട്ട് എന്താ കിട്ടുക? പിന്നെ ദുഃഖമില്ല, ജനനമരണ ദുഃഖങ്ങളില്ല അല്ലേ? അതിനാൽ വേണ്ടിയിട്ടല്ലേ ആ എല്ലാ സംസാര ക്ലേശങ്ങളിൽ നിന്നും മോചനം. അപ്പം അതാണ് ലക്ഷ്യം. ഇനി അതെങ്ങനെ നേടാം? അതും പറയണ്ടേ. അതെവിടെ തേടുക? ഭഗവാൻ പറയണു ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതീന്ന്. എവിടെയാ ഞാൻ ഇരിക്കണോ? ഞാൻ എല്ലാവരുടെ ഹൃദയത്തിലുണ്ടെന്ന്. ഉണ്ടോ? ഹാർട്ട് മിടിക്കണ്ടോ? ഉണ്ടോ? Heart, lungs, kidney, brain, mind. കണ്ണ് കാണുന്നു, കാത് കേൾക്കുന്നു, മൂക്കിന് മണക്കാൻ സാധിക്കുന്നു, നാവിന് സംസാരിക്കാനും സ്വാദറിയാനും കഴിയുന്നു, കൈനെടുക്കാൻ കഴിയുന്നു, കാല് നടക്കാൻ കഴിയുന്നു. ഇത് ഇനർട്ട് ആൻഡ് ഇൻസെൻഷ്യൻ്റ് ആയ ഒരു ജഡവസ്തുവല്ലേ? ഏതൊരു മെഷീനെ പോലുള്ളൊരു മെഷീനല്ലേ ഇത്? ഈ ജഡമായ മെഷീൻ എങ്ങനെ പ്രവർത്തിക്കുക? പറയും ജഡേ പ്രവൃത്തിന ദൃശ്യതേന. ജഡപ്രവ ജഡവസ്തുവിന് തന്നെത്താനെ ഫങ്ഷനിങ്, പ്രവൃത്തി കാണാനില്ലേ നമ്മൾ? ഒരു മെഷീൻ പ്രവർത്തിക്കണമെങ്കിൽ അതിൻ്റെ പുറകിൽ ഒരു ശക്തി വേണ്ടേ അല്ലേ? ഒരു മൂമെൻറ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ ഒരു ഫോഴ്സ് വേണമെന്നാണ് സയൻസ് പറയണത്. Without a force that cannot be a movement എന്നാ. അങ്ങനെ ശരീരത്തിൽ നമ്മൾ അറിഞ്ഞുകൊണ്ടുള്ള മൂവ്മെൻറ്റ്സ്, അറിയാണ്ടുള്ളിൽ നടക്കുന്ന മൂവ്മെൻറ്റ്സ് എത്രയുണ്ട്? എന്ത് ഫോഴ്സാ? ഈ മൈക്ക് പ്രവർത്തിക്കണമെങ്കിൽ കറണ്ട് വേണ്ടേ? ഈ ഫാൻ തിരിയണമെങ്കിൽ കറണ്ട് വേണ്ടേ? ഈ ബൾബ് പ്രകാശം തരണമെങ്കിൽ കറണ്ട് വേണ്ടേ? അപ്പോൾ ഈ ശരീ നമ്മുടെ ശരീരം, മനസ്സ്, ബുദ്ധി, ഇന്ദ്രിയങ്ങൾ, പ്രാണൻ, ഇതെല്ലാം അനേകം മെഷീൻ ചേർത്തുണ്ടാക്കിയ ഒരു അസംബ്ലേജാണ്. പല പാർട്ടുകൾ കൂട്ടിച്ചേർത്തുണ്ടാക്കിയ ഒരു അസംബ്ലേജാണ്. മുട്ട് മാറ്റി വയ്ക്കാലോ, കെട്ടി മാറ്റി വയ്ക്കാലോ. ആ നമുക്കറിയാലോ ഇപ്പോൾ അസംബ്ലേജാണെന്ന് അല്ലേ? മാറ്റി വെക്കണ്ട ഓരോന്നോരോന്ന്, എന്തൊക്കെ മാറ്റാൻ പറ്റുമോ അതൊക്കെ മാറ്റാൻ പറ്റുമോ അല്ലേ? അപ്പോൾ ഇതെങ്ങനെയാ ഈ അസംബ്ലേജ് തന്നെത്താനെ പണിയെടുക്കുക?
അപ്പോൾ സ്വാഭാവികമായിട്ട് അതിനെ പ്രവർത്തിപ്പിക്കുന്ന ഒരു ശക്തി വേണ്ടേ? ഈ കറണ്ട് കൊണ്ടാണോ? ഈ കറണ്ടിനെ എന്നാൽ മരിച്ച ആളുടെ ശരീരത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ജീവനുള്ള ആളുടെ ശരീരത്തിലേക്ക് കണക്ട് ചെയ്യുക, നമ്മൾ ചത്തുവും അല്ലേ? ഈ കറണ്ട് പറ്റില്ല. ഒരു inner force, there should be a ശക്തി ഇല്ലേ? ഒരു current, inner current, that universal force, that principle of life, the touch of consciousness. അതില്ലെന്ന് വരികിലോ നമുക്ക് ലൈഫില്ല. ശരിയോ? ആ അതുള്ളത് കൊണ്ട് അതൊക്കെ നടക്കണത്. ഭഗവാൻ പറഞ്ഞു അഹം ആത്മാ ഗുഡാകേശ സർവഭൂതാശയസ്ഥിത എന്ന്. ഇനി എങ്ങനെ ഞാൻ എന്നെ നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക? I am the self of all beings. ഞാൻ എല്ലാവരുടെ ഉള്ളിലും ആത്മസ്വരൂപേണ വർത്തിക്കുന്നു, കുടികൊള്ളുന്നു. എന്താണ് ആത്മാ? ബോധം, കോൺഷ്യസ്നസ്, അവയർനെസ്. അതുള്ളത് കൊണ്ടാണ് നമ്മുടെ ഈ ശരീരം സ്വയേ ജഡമാണ്. ഈ പ്ലാസ്റ്റിക് കസേര പോലെയുള്ളൂ, ഈ ഡെസ്ക് പോലെയുള്ളൂ. ശരിയോ? ഇതിനൊക്കെ സ്വയം അറിയാനുള്ള കഴിവുണ്ടോ? ജഡത്തിനറിയാൻ കഴിയില്ല, ജഡം അറിവില്ല എന്നാ. നമ്മുടെ ശരീരത്തിനും സ്വയം അറിയാൻ കഴിയില്ല. പക്ഷെ നമ്മൾ സ്വയം അറിയണില്ലേ? നിങ്ങളുണ്ടപ്പോ? ഉണ്ടോ? ഉണ്ട്. ആര് പറഞ്ഞു? അടുത്തുള്ള ആൾ പറയട്ടെ, ഞാനുണ്ട് എന്ന് ഞാൻ അറിയണു അല്ലേ? അപ്പം ഞാൻ ജഡമല്ല ആണോ? ചൈതന്യ സ്വരൂപനാ. എന്നെ ചൈതന്യവത്താക്കിയതാരാ? ഈ ശരീര മനോബുദ്ധികളെ ചൈതന്യവത്താക്കണത് ആരാ? നമ്മളൊക്കെ at present are we not alive അല്ലേ? What is that factor called life because of which we are are alive? എപ്പോഴെങ്കിലും ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ മക്കള്? ഓ, ഞാൻ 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 നമ്മൾ പറയണു. ആരുള്ളത് കൊണ്ടാ ഞാനുള്ളത്? എന്നെ ഞാനാക്കിയതാരാ? ആരാ എനിക്ക് നിങ്ങൾക്കും എക്സിസ്റ്റൻസ് തരണത്? ചിന്തിക്കൂ. ആ മഹാവൈഭവമാണ് ഭഗവാൻ. ആത്മാ ഭഗവാൻ നമ്മുടെ ഉള്ളിൽ ആത്മാവായിട്ടുണ്ട്, ചൈതന്യമായിട്ടുണ്ട്, ബോധമായിട്ടുണ്ട്, കോൺഷ്യസ്നസ് ആയിട്ടുണ്ട്. ബോധിക്കാൻ കഴിവ് തരണോണ്ട് ബോധം എന്ന് പറയാം, കോൺഷ്യസ് ആവുകൊണ്ട് കോൺഷ്യസ്നസ് എന്ന് പറയാം. ജഡത്തിന് ബോധവും കോൺഷ്യസ്നസ് ഒന്നുമില്ല, അതുകൊണ്ട് ചൈതന്യം എന്ന് പറയാം. ഓരോ പേര് പലതല്ല, ഒന്നിനെ തന്നെ പല പേര് പറയാം. അവെയർ ആവുകൊണ്ട് അവയർനെസ് എന്ന് പറയണു. മനസ്സിലായോ? അതിൻ്റെ പ്രസൻസിലാണ് ആ ബോധം, ആ കോൺഷ്യസ്നസ് നമ്മുടെ ദേഹ മനോബുദ്ധികളിലൂടെ ഫങ്ഷൻ ചെയ്യുമ്പോഴേ ലൈഫുള്ളൂ, ജീവനുള്ളൂ. അപ്പം എല്ലാവരുടെ ഉള്ളിലില്ലേ? ഉണ്ട്. പക്ഷേ എല്ലാവരുടെ ഉള്ളിലും ആ ഭഗവാൻ ഉണ്ടെങ്കിൽ എല്ലാ ആ ഭഗവാൻ ആനന്ദ സ്വരൂപനല്ലേ? ഭഗവാൻ ശാശ്വതനല്ലേ? നിത്യനല്ലേ? കാലദേശങ്ങൾക്ക് അതീതനല്ലേ? അല്ലേ? ആ ആ ഭഗവാനെ നമ്മൾ പുറത്താ തിരയണേ. അഥവാ ആ ഭഗവാന്റെ സ്വരൂപമായ ശാന്തിയും സുഖവും സമാധാനവും നമ്മൾ അന്വേഷിക്കണം പുറത്താ, വെളിയിലാ. ശരിയോ?
കൂടുതൽ കൂടുതൽ സൗകര്യങ്ങൾ ഉണ്ടായാൽ കൂടുതൽ കൂടുതൽ സുഖസമാധാനങ്ങൾ ഉണ്ടാവും എന്നാണ് ധാരണ, അല്ലേ? അങ്ങനെയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സുഖ സൗകര്യങ്ങളുള്ള ആളല്ലേ ലോകത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷമായിട്ടിരിക്കേണ്ടത്? അങ്ങനെയാണോ? കോടീശ്വരന്മാരുടെ ലിസ്റ്റൊക്കെ ഇടയ്ക്കിടയ്ക്ക് പത്രത്തിൽ കാണാം അല്ലേ? ഈ കോടീശ്വരന്മാരോട് ഇൻ്റർവ്യൂ ചെയ്ത് നോക്കുക, ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിരിക്കും നിങ്ങളല്ലേ, ഏറ്റവും കൂടുതൽ സന്തോഷമായിരിക്കില്ലേ? ഏയ് അല്ല, അങ്ങ് മറിച്ചാ ചിലപ്പോൾ അത്ര പണ സൗകര്യമൊന്നും ഇല്ലാത്തവരാ സുഖമായിരിക്കണത്. മനസ്സിലായോ? ആ ഭാഗവതം പറയണു, ന ഇന്ദ്രസ്യ സുഖം കശ്ചിത് ന സുഖം ചക്രവർത്തിനഃ സുഖമസ്തി വിരക്തസ്യ മുനേഹേ ഏകാന്തജീവിനഃ. ഈ ലോകം മുഴുവൻ സ്വന്തമാക്കിയിട്ടുള്ള രാജാവിന്, ചക്രവർത്തിക്ക് സുഖമില്ലെന്ന് പറയാം. ഭൂലോക ചക്രവർത്തിക്കില്ലെങ്കിൽ ദേവലോക ചക്രവർത്തിയായി ദേവേന്ദ്രനെങ്കിലും ഉണ്ടാവും. ദേവേന്ദ്രനോട് ചോദിച്ച് പറയാ, ദേവേന്ദ്രനും സുഖമില്ലാന്ന്. മനസ്സിലായോ? ടെൻഷനാണ്, ഭയമാണ് ഇന്ദ്രൻ എപ്പോഴും. പിന്നെ ആർക്കാ സുഖമുള്ളത്? സുഖമസ്തി, ഒരാൾക്ക് സുഖമുണ്ടെന്ന് അടിവരയിട്ട് പറയണു. ആർക്കാ? മുനേഹേ മനനശീലവാൻ, സത്യത്തെ മനനം ചെയ്ത് സാക്ഷാത്കരിച്ചവൻ, ഏകാന്ത ജീവന, ഏകമായ സത്യത്തെ, സത്യം ഏകമാണ്, കാലദേശാതീതമായത് ഏക ഒന്നല്ലേ ഉണ്ടാവാൻ പറ്റുള്ളൂ. കാലദേശാതീതമായ സർവവ്യാപകം, അഖണ്ഡം, അനന്തം, അപാരം, അതിന് ബ്രഹ്മം എന്നൊക്കെയാ വേദം പറയുക. ബൃഹത്വാത് ബ്രഹ്മ, ഏറ്റവും വലുതായതുകൊണ്ട്, ഇൻഫിനിറ്റ്, ഇൻഫിനിറ്റ് റിയാലിറ്റി, പരമസത്യം. അതിലാണ് സുഖം. നീ പറയണു, വേദം പറയണു, ന അല്പേ സുഖമസ്തി യോ വൈ ഭൂമ തത് വൈ സുഖം. ഉപനിഷത്ത് പറയുക, അല്പമായ, ലിമിറ്റഡായ, പരിമിതമായതിൽ സുഖമില്ല, ശാശ്വത സുഖമില്ല. ഏതൊന്നാണോ അനന്തമായത്, ഇൻഫിനിറ്റായത്, യോ വൈ ഭൂമാ തത് വൈ സുഖം, അതാണ് സുഖസ്വരൂപം, അതാണ് പരമാത്മ ഭഗവാൻ. ആ ഭഗവാൻ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും സുഖം കിട്ടണ്ടേ? ആ ഭഗവാൻ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മൾ ആ ഭഗവാനെ അറിഞ്ഞ് നമുക്ക് ശാശ്വതമായ ആ എന്താ പറയുക, മരണഭയം നമ്മുടെ ഉള്ളിൽ നിന്ന് പോകും. മനസ്സിലായോ? മരി മരണത്തേക്കാൾ വലുത് ഞാൻ മരിച്ചാലോ എന്നുള്ള പേടിയാ, അതൊക്കെ ഇല്ലാണ്ടാവും. അപ്പം എല്ലാവരുടെ ഉള്ളിലിരിക്കണ ആ ഭഗവാനെ അറിയാൻ, അനുഭവിക്കാൻ, അടയാൻ, സാക്ഷാത്കരിക്കാൻ എന്താ ഒരു ഉപായം വേണ്ടേ? വേണം. അപ്പോൾ ഇത് രണ്ടാണ് വേദത്തിലെ വിഷയം. ഒന്ന് ലക്ഷ്യം, നമ്മളൊക്കെ അന്വേഷിക്കുന്ന ശാശ്വതമായ സുഖം വേണ്ടേ, ശാശ്വതമായ സമാധാനം. ഭാഗവതം ചോദിക്കുന്നതിന് ഏന ആത്മാ സംപ്രസീതതി, ആത്മസംതൃപ്തി, ശാശ്വതമായ മനസ്സമാധാനം എന്തുകൊണ്ട് കിട്ടും ഗുരുനാഥ പറഞ്ഞു തരൂന്നാണ്. ആട്ടെ, അപ്പൊ ശാസ്ത്രീയമായ എന്താ പറയുക, ധർമ്മം എന്നും ബ്രഹ്മം എന്നും. ഇതുവരെ പ്രാക്ടിക്കലായി നമ്മൾ ചിന്തിച്ചു. അപ്പോൾ വേദത്തിൽ എന്താ പറഞ്ഞേക്കണത്? ബ്രഹ്മത്തെക്കുറിച്ചും ധർമ്മത്തെക്കുറിച്ചും. ബ്രഹ്മം എന്ന് പറഞ്ഞാലോ പരമസത്യം, ശാശ്വത സത്യം, പരമാനന്ദ സ്വരൂപനായ ഭഗവാൻ എന്നൊക്കെ പറയാം. ആ സത്യം സാക്ഷാത്കരിക്കാൻ, ആ സത്യം നമ്മിൽ തന്നെയുണ്ട്, നമ്മിൽ ഓരോരുത്തരിലും ഉണ്ട്, എല്ലാവരിലും ഉണ്ട്. ആ സാക്ഷാത്കരിക്കാൻ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തണം. അതിനുള്ള ഉപായം ധർമ്മം.
നോക്കൂ, കണക്കോ ഇംഗ്ലീഷോ കെമിസ്ട്രിയോ ബയോളജിയോ ബോട്ടണിയോ ഒക്കെ പഠിക്കാൻ നമ്മൾ വേദം പഠിക്കാൻ പോണോ? വേണ്ട, അതിന് ടീച്ചർമാരുടെ അടുത്ത് പോയാൽ മതി, അതിനെ പറ്റിയ ഭൗതിക ശാസ്ത്രജ്ഞന്മാരുടെ അടുത്ത് പോയാൽ മതി. പക്ഷേ എന്തിനാ വേദം? ഇന്ദ്രിയ അഗോചര വിഷയേ വേദാഹ പ്രമാണം എന്നാണ്. എന്താണ്? ഇന്ദ്രിയങ്ങളെ കൊണ്ട് അറിയാൻ കഴിയുന്ന വിഷയങ്ങൾ പഠിക്കാൻ നമുക്ക് വേദത്തിൻ്റെ ആവശ്യമില്ല, അധ്യാത്മശാസ്ത്രം ആവശ്യമില്ല, അധ്യാത്മ ഗുരുക്കന്മാരും ആവശ്യമില്ല. ഇന്ദ്രിയങ്ങൾക്ക് അറിയാൻ കഴിയാത്ത വിഷയത്തെ മനസ്സിലാക്കാൻ അതിന് പ്രമാണം എന്താണ്? വേദമാണ്. ഇന്ദ്രിയങ്ങളെ കൊണ്ട് അറിയാൻ കഴിയാത്തത് എന്താ? ഈ പറഞ്ഞ രണ്ടെണ്ണ. ധർമ്മം, ധർമ്മസ്യ സത് തത്വം നിഹിതം ഗുഹായാം എന്ന ധർമ്മരഹസ്യം വളരെ വളരെ വിഷമാണ് മനസ്സിലാക്കാൻ. കാലദേശങ്ങൾക്കനുസരിച്ച് ധർമ്മം മാറും, മനസ്സിലായോ? അപ്പൊ ധർമ്മം ഇന്ദ്രിയങ്ങളെ കൊണ്ട് അറിയാൻ കഴിയാത്ത വിഷയമാണ്, അതറിയാൻ പ്രമാണം വേദമാണ്. രണ്ടാമതോ ബ്രഹ്മം, കാലദേശങ്ങൾക്ക് അതീതമായ നമ്മുടെ ഇന്ദ്രിയ മനോബുദ്ധികളെ പ്രവർത്തിപ്പിക്കുന്ന, എന്നാൽ ഇന്ദ്രിയ മനോബുദ്ധികളെ കൊണ്ട് അറിയാൻ അതിന് വിഷയമല്ലാത്ത, അതിനെക്കൊണ്ട് മനസ്സിലാക്കാൻ കഴിയാത്ത സത്യത്തെ അറിയാൻ പ്രമാണം വേദമാത്രം.